നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഓണം ഓഫറായിട്ട് ആഗസ്റ്റ് 26 മുതൽ സെപ്റ്റംബർ 5 വരെ പേയ്മെൻറ്റ് റിലേഷൻഷിപ്പിന് മാത്രം പേയ്മെൻറ്റ് കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ കൂളായിട്ട് പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്ന് റീഡിംഗ് കാണാം. സ്ട്രെങ്ത് കാർഡാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്നും ഇവിടെ നിങ്ങളുടെ പേഴ്സണൽ ലെസ് കോണ്ടാക്റ്റിലോട്ടും നോ കോണ്ടാക്റ്റിലോട്ടൊക്കെ പോകുന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് സ്ട്രെങ്ത് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. നിങ്ങളൊരു ഇമോഷണലി കുറച്ച് വീക്ക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു നിങ്ങൾ എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ആ ഒരു വീക്ക്നെസ്സിൽ നിന്നും നിങ്ങൾ കൂടുതൽ സ്ട്രെങ്തൻ ആയി എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണോട് ഒരുപാട് ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ട് ഈ പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന സമയത്ത് ഒരുപാട് തകർന്നിട്ടുണ്ടായിരിക്കാം നിങ്ങൾ. അപ്പോൾ ആ ഒരു തകർച്ചയിൽ നിന്നൊക്കെ നിങ്ങൾ ഉയർത്തെഴുന്നേറ്റു എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ ഈ പേഴ്സണോട് എല്ലാ കാര്യങ്ങളും, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഷെയർ ചെയ്യായിരുന്നു, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഓപ്പൺ ആയിട്ട് തുറന്ന് പറയുന്ന ഒരു പേഴ്സണാണ്. പക്ഷെ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് തിരിച്ചിങ്ങോട്ട് ഒരു കാര്യങ്ങൾ അവർ ഷെയർ ചെയ്യില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ കാര്യങ്ങൾ ഒരുപാട് കേൾക്കാനോ അല്ലെങ്കിൽ അതറിയാൻ ശ്രമിക്കുകയോ, നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണ്, നിങ്ങൾ എന്തെല്ലാം പെയിനിലൂടെയാണ് കടന്നു പോകുന്നത്, നിങ്ങളുടെ ലൈഫിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്നും മനസ്സിലാക്കാൻ നിങ്ങളുടെ പേഴ്സൺ ശ്രമിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയ സിറ്റുവേഷൻസ് വരുമ്പോൾ അവർ നിങ്ങളെ ബ്ലെയിം ചെയ്യുകയും നിങ്ങളെ വിഷമിപ്പിക്കുകയും ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, അതായത് ചെറിയ ചെറിയ വഴക്കായിക്കോട്ടെ, ചെറിയ ചെറിയ സെപ്പറേഷൻസ് ആയിക്കോട്ടെ, അതൊക്കെ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച്, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് വേദനിച്ച് വേദനിച്ച് വീണ്ടും നമുക്ക് നമ്മുടെ മനസ്സിലൊരു റഫ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റിലോട്ട് നിങ്ങൾ മാറി എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
The moon കാർഡാണ്. നിങ്ങൾ ഒരുപാട് പെയിൻ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അത്രയും പെയിൻഫുൾ ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്ന് കാണിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോകുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. കാരണം നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ നിങ്ങൾ സെപ്പറേഷനിലായിരിക്കാം, അതല്ലെങ്കിൽ നോ കോണ്ടാക്ട്, ലെസ് കോണ്ടാക്ട്, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ആയിരിക്കാം. അപ്പോൾ ഈ ഒരു റിലേഷനിൽ നിന്ന് നിങ്ങൾക്ക് പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് മെജോറിറ്റി നിങ്ങൾ ഫീൽ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ എങ്കിലും എന്നിട്ടും നിങ്ങൾ ഈ റിലേഷനിൽ സ്റ്റേ ചെയ്യുന്നത്, ഇതിൽ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ വീണ്ടും ഒരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ട്, ഇതിൽ ഒരു ചേഞ്ച് വരും, പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് പഴയ ആ ഒരു സ്നേഹവും കണക്ഷനും ബോണ്ടിങ്ങും ഒക്കെ ഇനിയും തിരിച്ച് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ അവിടെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ അത്രയും ഇമോഷണലി നിങ്ങളോട് കണക്റ്റഡ് ആയിരുന്ന ഒരു പേഴ്സൺ ആണ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പേഴ്സൺ ഇങ്ങനെ ഒരു ചേഞ്ച് അവരുടെ ഈ റിലേഷൻഷിപ്പിൽ അവരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു ചേഞ്ച് വന്നത് നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം അത്രയും ഇമോഷണലി കണക്റ്റഡ് ആയിട്ട് അവർ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യായിരുന്നു, നിങ്ങളോട് എല്ലാ കാര്യങ്ങളും സംസാരിക്കുമായിരുന്നു, നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുമായിരുന്നു. അങ്ങനെയുള്ള ഒരു പേഴ്സണ് പെട്ടെന്ന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചേഞ്ച് വന്നതെന്നുള്ള ഒരു അങ്ങനെ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഇവരുടെ ഈ ഒരു മാറ്റം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഇവർ അത്രയും കണക്റ്റഡ് ആയി നിന്നിരുന്ന ഒരു പേഴ്സണാണ്. ഈ റിലേഷന്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ ഇവർ അത്രയും കണക്റ്റഡ് ആയിട്ടാണ് നിന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴാണ് ഈ ഒരു ഡിസ്റ്റൻസ്, അല്ലെങ്കിൽ ഇവർ ഒരുപാട് കണക്റ്റഡ് ആയി നിൽക്കാതെ ഇവരെപ്പോഴും ബിസിയായി മാറിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ എപ്പോഴും ബിസി ആണെന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ വന്നത് എന്നാണ് കാണിക്കുന്നത്. ഫൈവ് ഓഫ് പെന്റിക്കിൾസ് ആണ്. ആ ഒരു നിങ്ങളുടെ പേഴ്സൺ ഭാഗത്തു നിന്നുള്ള ഇഷ്യൂസ്, അല്ലെങ്കിൽ അവർ മാനസികമായി അകലുന്നു എന്നുള്ള ഫീലിങ്സ് നിങ്ങളെ മാനസികമായിട്ട് തകർത്തു എന്ന് കാണിക്കും. നിങ്ങൾ ഒരു ഒറ്റപ്പെട്ട ഫീലിങ്സിലോട്ട് മാറിയതായിട്ട് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ അത്രയും ഇമോഷണലി കണക്റ്റഡ് ആയിരുന്നു ഈ പേഴ്സണുമായിട്ട്, അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്ന് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഈ റിലേഷനിലോട്ട് അങ്ങോട്ട് കൊണ്ടുപോയതായിട്ട് കാണുന്നത്. കാരണം അവരായിട്ട് നിങ്ങളെ പിറകെ വന്ന് വന്ന് നിങ്ങൾ ഈ ഒരു കണക്ഷനിലോട്ട് വന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ ഇമോഷണലി അത്രയും അറ്റാച്ച്ഡ് ആയി ഈ റിലേഷനിൽ ഇൻവോൾവഡ് ആയി നിൽക്കുന്ന സമയത്ത് അവരെ നിങ്ങളിൽ നിന്നും അകന്ന് നിൽക്കുന്നത് നിങ്ങളെ അത്രയും മാനസികമായിട്ട് തകർത്ത് കളഞ്ഞതായിട്ടാണ് കാണുന്നത് കേട്ടോ. സിക്സ് ഓഫ് കപ്സ് എനർജിയാണ്. ഒരു സോൾ കണക്ഷൻ ഉള്ള റിലേഷനാണ് നിങ്ങൾ തമ്മിൽ. അപ്പോൾ അതായത് ഇത്രയും ഒരു കണക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നിങ്ങൾ അത്രയും ഒരു ഇമോഷണലി അറ്റാച്ച്ഡ് ആയിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഒരുപാട് കാലങ്ങളായിട്ട് അറിയുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് നിങ്ങൾക്ക് ഇവരെ ആദ്യമായിട്ട് കണ്ടപ്പോഴും ഫീൽ ചെയ്തത്. പിന്നീട് ആ ഒരു കണക്ഷൻ കൂടുതൽ കൂടുതൽ സ്ട്രെങ്തനായി വന്നതും ആ ഒരു ഫീലിങ്സിന്റെ പുറത്താണ്. കാരണം നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുന്നത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള റിലേഷൻ ആണ് എന്നാണ് കാണിക്കുന്നത്. ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് നിങ്ങൾ തമ്മിലുണ്ട്. അപ്പോൾ എന്തൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടായാലും അവർ മാറി നിൽക്കുന്ന സിറ്റുവേഷൻ ആയാലും ഇവിടെ ഈ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഒരുപാട് മാറി നിൽക്കാനോ ഇല്ലെങ്കിൽ ഈ റിലേഷൻ വേണ്ടെന്ന് വെക്കാനോ പറ്റുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നില്ല കേട്ടോ. ലവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. ഇവിടെ കാണിക്കുന്നത് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ ഒരു അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് നിങ്ങൾ തമ്മിലുണ്ട് എന്നുള്ളതാണ്. ഇമോഷണലി മെന്റലി ഒക്കെ നിങ്ങൾ അത്രയും കണക്റ്റഡ് ആണെന്നാണ് കാണിക്കുന്നത്. രണ്ടുപേരും തമ്മിൽ നല്ലൊരു ഇമോഷണൽ ബോണ്ടിങ് ഉണ്ട്. രണ്ടുപേരും തമ്മിൽ ഒരേ ടോപ്പിക്കിനെ പറ്റി പരസ്പരം സംസാരിക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരേ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. രണ്ടുപേരുടെയും ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും ഏകദേശം ഒരേപോലെയുള്ള സിറ്റുവേഷൻസ് ആണുള്ളത് എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു ലവേഴ്സ് കാർഡ് വരുമ്പോഴും ഇവിടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അപ്പൊ അങ്ങനെ ഒരു കണക്ഷൻ നിങ്ങൾ തമ്മിൽ, ബോണ്ടിങ് നിങ്ങൾ തമ്മിലുള്ളതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും അടുത്തത് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും നിങ്ങളെ ചേസ് ചെയ്ത് വന്നതിന്റെ റീസണും അത് തന്നെയാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അവരങ്ങനെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഈ റിലേഷനിൽ നിന്ന് മാറുന്നത് നിങ്ങളെ പെയിൻഫുൾ ആക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ അവർ മാറി നിൽക്കുന്നത് മനഃപൂർവ്വമല്ല. അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹവും കണക്ഷനും ഇമോഷണൽ ബോണ്ടിങ്ങും ഒക്കെ ഇപ്പോഴും നിങ്ങളോടുണ്ട്. ആ ഒരു പാഷനൊക്കെ നിങ്ങളോട് ഇപ്പോഴും അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത്. ലവേഴ്സ് കാർഡ് ശരിക്കും ഒരു പാഷനാണ് കാണിക്കുന്നത്. ഒരു അത്രയും ഒരു അഡിക്ഷൻ നിങ്ങളോടുള്ളതായിട്ടാണ് കാണുന്നത് കേട്ടോ. സിക്സ് ഓഫ് വാൻസ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ എവിടെ പോയാലും തിരിച്ചു വരും എന്നാണ് കാണിക്കുന്നത്. അവരുടെ സിറ്റുവേഷൻ എന്തൊക്കെ ആയിക്കോട്ടെ, അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളത് ഇവിടെ മാറ്റർ അല്ല. അവർ മാറി നിൽക്കുന്നുണ്ടെങ്കിലും ഇവിടെ തിരിച്ചു വരുന്ന എനർജി തന്നെയാണ് കാണിക്കുന്നത്. മാറി നിന്നു എന്ന് കരുതി ഈ റിലേഷൻ അങ്ങനെ എൻഡായി പോകുന്ന സിറ്റുവേഷൻ ഇല്ല എന്ന് തന്നെയാണ് സ്ട്രോങ് ആയിട്ട് കാണുന്നത്. The hanged man ആണ്. അവർ മാനസികമായിട്ട് അവരുടെ ലൈഫിൽ സ്റ്റെക്കായി നിൽക്കുവാണ്. അവരുടെ ഫാമിലി കാര്യങ്ങളാണ് അവർ കൂടുതലായിട്ട് ഒരു ഇമോഷണലി ആണ് അവർ സ്റ്റെക്കായി നിൽക്കുന്നത്. കാരണം ചിലപ്പോൾ നിങ്ങളുടെ റിലേഷന് ഫാമിലിയുടെ ഒരു ഇഷ്ടക്കേടുണ്ടായിരിക്കാം, ഫാമിലിക്ക് താല്പര്യം ഇല്ലാത്തൊരു റിലേഷൻ ആയിരിക്കാം ഇത്. അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിന് ആർക്കെങ്കിലും താല്പര്യം ഇല്ലായ്ക ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇവർക്ക് ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഫാമിലിയെ നഷ്ടപ്പെടുത്തേണ്ടി വരും എന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം നിങ്ങളുടെ പേഴ്സണെ മാനസികമായിട്ട് അലട്ടുന്നുണ്ടെന്ന് കാണിക്കുന്നത്. ഒരു ഇമോഷണലി അവർ സ്റ്റെക്കാണെന്നാണ് കാണിക്കുന്നത്. അവർക്ക് ഈ റിലേഷൻ, നിങ്ങളുമായിട്ടുള്ള റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവർ ഒരുപാട് റിസ്ക് എടുക്കേണ്ട സിറ്റുവേഷനാണ്. അവർ ഒരുപാട് എഫേർട്ട് ഇടണം. പല കാര്യങ്ങളും അവരുടെ ഇമോഷണൽ അറ്റാച്ച്മെന്റ്സ് ഒക്കെ അവർ ഉപേക്ഷിക്കേണ്ട സിറ്റുവേഷൻസ് ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതാണ് അവരെ ഈ റിലേഷനിൽ നിന്നും അകറ്റി നിർത്തുന്നത്, അല്ലെങ്കിൽ അവർ മാനസികമായിട്ട് അകന്ന് നിൽക്കുന്നതിന്റെ റീസൺ അതാണ്. നിങ്ങളോടുള്ള സ്നേഹക്കുറവല്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. സെവൻ ഓ കപ്സ് എനർജിയാണ്. ഏത് ഡിസിഷൻ എടുക്കണം അല്ലെങ്കിൽ എന്ത് ഡിസിഷൻ എടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് അവർ. ഒരു തീരുമാനം എടുക്കാൻ പറ്റാണ്ട് സ്റ്റെക്കായി നിൽക്കുന്ന സിറ്റുവേഷനാണ്. ഒരു സ്ട്രോങ് ഡിസിഷൻ അവർക്ക് എടുക്കാൻ പറ്റുന്നില്ല. അവർ കൺഫ്യൂസ്ഡ് ആണ്, ഞാൻ എന്ത് ചെയ്യും എന്നുള്ളത്. ആരെയും അവർക്ക് വിഷമിപ്പിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഫാമിലി ആണെങ്കിലും അവർക്ക് വിഷമിപ്പിക്കാൻ പറ്റില്ല, നിങ്ങളെ ആണെങ്കിലും അവർക്ക് വിട്ടുകളയാൻ പറ്റില്ല. അങ്ങനെ അവർ കൺഫ്യൂസ്ഡ് ആയിട്ട് ഡിപ്രസ്ഡ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ് നിങ്ങളുടെ പേഴ്സന്റെ എന്നാണ് കാണിക്കുന്നത്.
പക്ഷെ അവർ ചൂസ് ചെയ്യുന്നത് നിങ്ങളെ തന്നെ ആയിരിക്കും. ഓക്കെ, കാരണം അവർക്ക് നിങ്ങളില്ലാതെ മുന്നോട്ട് പോവാൻ അവരുടെ മാനസികാവസ്ഥ അവരെ സമ്മതിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. സ്പാർക്ക് എന്നാണ് കാണിക്കുന്നത്. ഇതൊരു സോൾ കണക്ഷനുള്ള റിലേഷൻ ആണ് നിങ്ങളുടെ എന്നാണ് കാണിക്കുന്നത്. നിങ്ങളോട് തോന്നിയിട്ടുള്ള ആ ഒരു സ്പാർക്ക്, ആ കണക്ഷൻ, ആ ബോണ്ടിങ് ഒന്നും അവർക്ക് മറ്റൊരാളോടും ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. സിക്സ് ഓഫ് കപ്സ് എനർജിയുടെ ഒരു അതേ ഒരു മീനിങ്ങിൽ വരുന്ന ഒരു കാർഡാണ് ഇത് കേട്ടോ. ഹോപ്പ്ഫുൾ എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷനിൽ നിങ്ങൾക്ക് ഹോപ്പ് വെക്കാം എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സണും ഈ റിലേഷനുമായിട്ട് എങ്ങനെയായാലും മുന്നോട്ട് പോകാൻ പറ്റും. എന്തൊക്കെ ഇഷ്ടക്കേടുകളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടെങ്കിലും അതിനെ തരണം ചെയ്ത് ഈ റിലേഷനുമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള ഒരു ഹോപ്പ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ന്യൂ ബിഗിനിങ് എന്നാണ് കാണിക്കുന്നത്. പുതിയ തുടക്കം ഈ റിലേഷനിൽ ഉണ്ടാവും. ഇതുവരെ ഉണ്ടായിട്ടുള്ള ആ ഒരു സ്റ്റെക്ക് ആയിട്ടുള്ള സിറ്റുവേഷൻ അതിൽ നിന്നൊക്കെ മാറ്റങ്ങൾ വരും എന്നാണ് കാണിക്കുന്നത്. അതായത് ഒരു റീയൂണിയൻ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണും അവരുടെ സിറ്റുവേഷൻ ചേഞ്ച് ആയി, അല്ലെങ്കിൽ അവരുടെ സ്റ്റെക്ക് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നൊക്കെ അവർ പുറത്ത് വന്ന് നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ ഒരു റീയൂണിയൻ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഓപ്പണിംഗ് അപ്പ് എന്ന് കാണിക്കുന്നുണ്ട്. പഴയ പോലെ തന്നെ അവർ മനസ്സ് തുറന്ന് നിങ്ങളോട് സംസാരിക്കാനും ഇടപഴകാനും ഈ റിലേഷനിലോട്ട് പഴയ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞ് സംസാരിച്ച് ക്ലിയർ ചെയ്ത് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. സ്ലീപ്ലെസ് എന്നാണ് കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ അവരുടെ സിറ്റുവേഷൻ നിങ്ങളുടെ സിറ്റുവേഷനെക്കാട്ടിലും മോശമാണ്. കാരണം അവർക്ക് ഉറക്കം പോലും ഇല്ലാത്ത സിറ്റുവേഷനാണ്. കാരണം അവരുടെ ഇടയിൽ രണ്ട് ഇഷ്യൂസ് ആണ്. അവർക്ക് രണ്ടും ഒരു ഇമോഷണൽ കണക്ഷൻസ് ആണ് അവരുടെ ഇടയിലുള്ളത്. അപ്പോൾ ആ ഒരു അതായത് ഫാമിലിയെ വിടാനും വയ്യ, നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ മുന്നോട്ട് കൊണ്ടുപോകാനും വയ്യ എന്നുള്ള രീതിയിൽ അവരത്രയും ഡിപ്രസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു പേഴ്സന്റെ മനസ്സിലുള്ള ചിന്തകളെന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് നിങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്, ഫാമിലിയോടുള്ള ഒരു ഇമോഷണൽ ബോണ്ടിങ്ങും അവിടെ ഉണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. The situation will improve എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ മാറ്റങ്ങൾ വരും. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ നല്ല പോലെ പഴയ പോലെ തന്നെ നല്ലൊരു സന്തോഷകരമായിട്ടുള്ള സിറ്റുവേഷനിലോട്ട് മാറും എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ത്രൂ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഈ റിലേഷനെ കുറിച്ചുള്ള കൂടുതൽ ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുമെന്നാണ് കാണിക്കുന്നത്. സക്സസ് എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷനിൽ ഒരു സക്സസ് ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ നിങ്ങൾക്ക് നഷ്ടപ്പെടുവോ എന്നുള്ളൊരു പേടി ഉണ്ടെങ്കിൽ ഇവിടെ അങ്ങനെ പേടിക്കേണ്ട സിറ്റുവേഷൻ അല്ല. ഈ ഒരു റിലേഷൻ സക്സസ്ഫുൾ ആവും. നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ഒരു ബോണ്ടിങ് അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് ഈ റിലേഷനിൽ നിന്ന് കിട്ടുമെന്ന് കാണിക്കുന്നുണ്ട്. നോ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുവാണെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്ന് പുറത്ത് കടക്കാം, ഇനി ഈ ഒരു റിലേഷനുമായിട്ട് മുന്നോട്ട് പോകണ്ട എന്നുള്ളൊരു ചിന്തയിലാണെങ്കിൽ നോ എന്നാണ് ആൻസർ വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഈ ഒരു നോ പോസിറ്റീവായിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Letter C, Chathayam, Ayilyam, Pooruttathi, July, Revathi, March, September, June, letter P, letter E, letter N, letter V, October, Anizham, 1992, 2000, 2001, 1991, Uthradam. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.